പാലാ നഗരസഭാ പ്രദേശത്ത് തോമസ് ചാഴികാടന്റെ റോഡ് ഷോ നടന്നു. ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
ജനകീയ സർവേകളിലും പ്രചരണത്തിലും തോമസ് ചാഴികാടൻ ബഹുദൂരം മുന്നിലാണെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എം പി പറഞ്ഞു.
അകത്തും പുറത്തും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വളരെ വ്യക്തമാണ്. അത് മാത്രം മതിയോ? നമ്മളെടുത്ത് അദ്ദേഹത്തിന്റെ സ്വഭാവം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നൂറ് ശതമാനവും സത്യസന്ധതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്, ഒരു നേതാവാണ്, ഒരു എം പി ആണ്. അത് മാത്രം മതിയോ? അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ വികസന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വികസന കാര്യത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നമ്മൾ സംസാരിക്കുന്നത് ഒന്നാമനെ പറ്റിയാണ്. ആരാണ് ഒന്നാമൻ? നമുക്കറിയാം, വികസന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾ നടത്തിയ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു എം പി എന്ന് തന്നെ നമുക്ക് പറയാം. അതുമാത്രമല്ല, പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിൽ എം പിയുടെ ഒരു പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് എനിക്ക് വ്യക്തമായിട്ടറിയാം, വിനിയോഗിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കും. ഒരു ത്രിതല പഞ്ചായത്ത് അംഗത്തേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് എപ്പോഴും ഒരു പാർലമെന്റ് അംഗത്തിനാണ്. ഇവിടെ ബഹുമാന്യനായ ശ്രീ തോമസ് ചാഴികാടൻ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
പാലാ നഗരസഭാ പ്രദേശത്ത് തോമസ് ചാഴികാടന്റെ റോഡ് ഷോ ഊരാശാലിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം പി. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് നേതാക്കളും അണികളും കൂട്ടത്തോടെ വിട്ടുപോകുന്നതിൽ എൽ ഡി എഫിനെതിരെ പ്രതിഷേധിച്ചിട്ട് എന്ത് കാര്യമാണുള്ളതെന്നും ജോസ് കെ മാണി പറഞ്ഞു. രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ അക്രമങ്ങളാണ് നടക്കുന്നതെന്നും അക്രമികളെ സഹായിക്കുന്ന നിലപാടുകളിൽ പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളും സ്ത്രീകളുമടക്കമുള്ള പ്രവർത്തകരും റോഡ് ഷോയിൽ പങ്കാളികളായി. Professor Lopez Mathew, Charlie Mathew, Babu K George, Benny Mayiladoor, Baby Uzhuthuval, Ouseppachan Thakidiyel, Sojan Alakkulam, Tobin K Alex, Shaju V Thuruthan തുടങ്ങി നിരവധി പ്രവർത്തകർ നേതൃത്വം നൽകി. നഗരസഭാ കൗൺസിലർമാരും റോഡ് ഷോയിൽ പങ്കെടുത്തു. വാദ്യമേളങ്ങൾ റോഡ് ഷോയ്ക്ക് ആവേശം സമ്മാനിച്ചു. I four U news, Pala.